ഇന്തോനേഷ്യയിൽ പ്രബോവോ സുബിയാന്തോ എന്ന് പറയുന്നൊരു പ്രസിഡന്റ് അധികാരത്തിലേറിയതിനെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ തവണ തന്നെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹം വളരെ ക്രൂരനായിട്ടുള്ള ഒരു മിലിറ്ററി ഓഫീസറായിരുന്നു. അവിടെ മിലിറ്ററിയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരുന്ന ഒരാളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റേതായ ഒരു ഇമേജ് ബിൽഡ് ചെയ്യാൻ ഉപയോഗിച്ചത് അവിടെ ടിക്ടോക്ക് എന്ന് പറഞ്ഞ മാധ്യമമാണ്. ഈ ടിക്ടോക്കിലൂടെ അദ്ദേഹം ഒരു ഗമോയ്, ഒരാൾക്കും കെട്ടിപ്പിടിക്കാൻ തോന്നുന്ന, ഇഷ്ടമെന്ന് തോന്നുന്ന ഒരു മുത്തച്ഛനായും കുട്ടികളോടൊപ്പം ഡാൻസ് കളിക്കുന്ന വീഡിയോകളൊക്കെ ഇട്ടുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഇമേജ് ബിൽഡ് ചെയ്തത്. ഇദ്ദേഹത്തിൻ്റെ ഇമേജ് ബിൽഡിങ് മറ്റു പല രാജ്യങ്ങളിലും നടന്നതിനെക്കുറിച്ചും ഞാൻ വിശദമായി ആ വീഡിയോയിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിൽ തന്നെ തെഹ്രീക്കെ ഇൻസാഫ് എന്ന് പറയുന്ന പാർട്ടി നിരോധിക്കുകയും അതിൻ്റെ ചിഹ്നം ഇല്ലാതിരിക്കുകയൊക്കെ ചെയ്തിട്ട് പോലും ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള കാൻഡിഡേറ്റുകളെ നിർത്തി അവിടെ ജയിക്കാൻ കഴിഞ്ഞത് ഇമ്രാൻഖാൻ്റെ നേതൃത്വത്തിലുള്ള ആ പാർട്ടി വിർച്വൽ റാലികൾ നടത്തിക്കൊണ്ടാണ്, എന്ന് പറഞ്ഞാൽ ടിക്ടോക്ക് അടക്കമുള്ള മറ്റ് മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. ഇതുപോലെ തന്നെയാണ് നമുക്കറിയാം എർദോഗാനൊക്കെ തന്നെ തെരഞ്ഞെടുപ്പിൽ ജയിച്ചിട്ടുള്ളത് തുർക്കിയിലടക്കം. അപ്പോൾ ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ മറ്റ് രാജ്യങ്ങളിലെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇത് ഇന്ത്യയിലും സംഭവിച്ചേക്കാം എന്ന് പറഞ്ഞ് ഞാനൊരു സൂചന തന്നിരുന്നു. ഇപ്പോൾ ഇന്ത്യയിൽ നമുക്കറിയാം പ്രതിപക്ഷം അത്രത്തോളം ഇല്ല എന്ന് നമുക്ക് പറയാം, അല്ലെങ്കിൽ വളരെ ദുർബലമായിട്ടുള്ള പ്രതിപക്ഷമാണുള്ളത്. കാരണം പ്രതിപക്ഷത്തിന് നേതൃത്വം കൊടുക്കുന്നത് തന്നെ കോൺഗ്രസ് ആണ്. ആ കോൺഗ്രസിന് BJPക്ക് ഒരു ബദലായി മാറാനോ കൃത്യമായിട്ടുള്ള ഒരു പ്രതിപക്ഷമായി മാറാനോ കഴിഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, രാഷ്ട്രീയമായ വിഷയങ്ങൾ ഉയർത്തി ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിക്കുന്നതിലൊക്കെ അവർ വലിയ പരാജയമാണ്. പലപ്പോഴും BJP പയറ്റുന്ന ഹിന്ദുത്വയുടെ മൃദു ഹിന്ദുത്വയാണ് കോൺഗ്രസ് പയറ്റുന്നത്. അങ്ങനെ പലപ്പോഴും വളരെ തീവ്രമായി BJP ചെയ്യുന്ന പല കാര്യങ്ങളുടെയും ഒരു ചെറിയ പാർട്ടാണ് കോൺഗ്രസ് ചെയ്യുന്നത്. ഇപ്പം ഏറ്റവും ഒടുവിൽ നമുക്കറിയാം സിറ്റിസൺഷിപ്പ് അമെൻമെന്റ് ആക്ടിൽ പോലും ഇത് നിങ്ങൾ വന്നാൽ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ഇത് വേണ്ടെന്ന് വെക്കുമോ എന്നുള്ള ചോദ്യത്തിന് കോൺഗ്രസിന് കൃത്യമായിട്ടുള്ള ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഈ കാര്യത്തിൽ നമ്മുടെ ഇവിടെ സംഭവിക്കുന്നൊരു കാര്യം, പ്രതിപക്ഷം അത്രത്തോളം ദുർബലമായെങ്കിലും ചില പ്രതിപക്ഷ നേതാക്കന്മാരായി ചില യൂട്യൂബർമാർ ഉണർന്നെണീക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് കിട്ടുന്ന വലിയ ജനപിന്തുണയുമാണ് നമുക്ക് ഇന്ത്യയിലും കാണാൻ കഴിയുന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ കരൺ താപ്പറുമായിട്ട് ദ വയറിൽ ഒരു ഇന്റർവ്യൂ കണ്ടു. ആ ഇന്റർവ്യൂ ചെയ്തത് dhruv rathee എന്നറിയപ്പെടുന്ന ഒരു യൂട്യൂബറാണ്. അത് യൂട്യൂബിലൂടെ അദ്ദേഹം നിരവധി വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. വളരെ പ്രശസ്തനായിട്ടുള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ വയർ ഇന്റർവ്യൂ ചെയ്തതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഢരാ ഹുവ ഡിക്റ്റേറ്റർ എന്നുള്ളതിലൊക്കെ അദ്ദേഹം ആദ്യത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു നരേന്ദ്രമോദിയെക്കുറിച്ച്. ആ നരേന്ദ്രമോദിയെക്കുറിച്ച് അദ്ദേഹം ഒരു ഡിക്റ്റേറ്ററായി മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ഏതാണ്ട് ഒരു 80% അദ്ദേഹം ഡിക്റ്റേറ്ററാണെന്നും ബാക്കി 20% അദ്ദേഹം ഡർപോക്കാണ്, അതായത് ഭീരുവാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ളത്. ഈ അദ്ദേഹത്തിൻ്റെ ഏതാണ്ട് അരമണിക്കൂറിനടുത്ത് വരുന്ന ആ വീഡിയോ ഇപ്പൊ കണ്ടിട്ടുള്ളത് 2,58,12,915 പേരാണ് ഇന്നലെ രാത്രി വരെ ആ വീഡിയോ കണ്ടിട്ടുള്ളത്. അതിൻ്റെ ഒരു ലൈക്കുകൾ എന്ന് പറയുന്നതിന് 25 ലക്ഷത്തോളം വരുന്ന ലൈക്കുകളാണ്. ഏതാണ്ട് 3 ലക്ഷത്തിലധികം വരുന്ന കമന്റുകളും അദ്ദേഹത്തിന് എന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വലിയ തോതിൽ പ്രചാരത്തിലേക്ക് വരികയാണ് അദ്ദേഹത്തിന്റെ വീഡിയോകൾ. 1,73,00,000 പേരാണ് അദ്ദേഹത്തിനുള്ള സബ്സ്ക്രൈബേഴ്സ് ഉള്ളതെന്ന് നിങ്ങൾ ആലോചിക്കണം. പക്ഷേ ഇത്തരത്തിലുള്ളൊരു വീഡിയോ കിട്ടിയേക്കുന്നത് 2 കോടി ഏതാണ്ട് 60 ലക്ഷത്തോളം എടുക്കുന്നു. 60 ലക്ഷത്തോളം വരുന്ന വ്യൂവേഴ്സാണ്. ഇത് കൂടാതെ അദ്ദേഹം പറയുന്നത് ഈ വീഡിയോ ഇപ്പോൾ ഫേസ്ബുക്കിലും ട്വിറ്ററിലും എല്ലാമായി ഇന്ത്യയിലെ ജനങ്ങളിൽ ഏതാണ്ട് ഒരു 5% കണ്ടിട്ടുണ്ടാവുമെന്നാണ്. ഇത് രണ്ട് സീരീസുകളുണ്ട്. ഒന്ന് മറ്റൊരു വീഡിയോ ഉണ്ട് ഇതുപോലെ തന്നെ ഡിക്റ്റേറ്റർ എന്നുള്ളത്, അത് 2 കോടി 30 ലക്ഷത്തിലധികം ആളുകൾ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിൽ വലിയ വ്യൂവർഷിപ്പ് കിട്ടുന്നു, അവർക്ക് വലിയ ലൈക്ക് കിട്ടുന്നു, അവരുടെ വലിയ കമന്റുകൾ കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ത്യ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നും തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് മാത്രം ഒരു ജനാധിപത്യമാണെന്ന് പറയാൻ കഴിയില്ലെന്നും കൊറിയയിലും അതുപോലെ റഷ്യയിലും ചൈനയിലും ഒക്കെ തന്നെ തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നുണ്ടെന്നും പക്ഷെ ആ തെരഞ്ഞെടുപ്പുകളൊന്നും കൃത്യമല്ല എന്നുള്ളതും കൊറിയയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ 100% പോളിംഗ് എന്നും ആ പോളിംഗിൽ വരുന്ന ആളുകൾ ഗവൺമെന്റ് അനുകൂലികൾക്ക് വോട്ട് ചെയ്തില്ലെങ്കിൽ നിങ്ങളെ രാജ്യദ്രോഹിയായി കണക്കാക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ മെറ്റിക്കുലസ്ലി റിസർച്ച് ചെയ്ത ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണത്. ആ വീഡിയോയിൽ ഉള്ളടക്കത്തോടൊക്കെ എനിക്ക് എതിരഭിപ്രായമുണ്ട്. കാരണം ഇന്ത്യ അങ്ങനെ ഡിക്റ്റേറ്റർഷിപ്പിലേക്കൊന്നും പോകൽ എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇപ്പോഴും നരേന്ദ്രമോദിയുടെ BJPക്കൊക്കെ ഉള്ളത് 37%-ലധികം വോട്ടുകളാണ്. ഇനി കൂടി വന്നാൽ അതൊരു 42% വോട്ടായാൽ പോലും ഡിക്റ്റേറ്റർഷിപ്പിലേക്കൊന്നും പോകുന്നത് എളുപ്പമാവില്ല. കാരണം എളുപ്പമാകാത്തതിൻ്റെ കാരണം നമുക്കറിയാം. കർഷക സമരത്തിന്റെ മുമ്പിൽ BJP government മുട്ടുമടക്കേണ്ടി വന്നു. അപ്പോൾ ഇത്തരത്തിൽ പല സമരങ്ങളുടെ മുമ്പിലും കായിക താരങ്ങൾ നടത്തിയിട്ടുള്ള സമരത്തിന്റെ മുമ്പിൽ മുട്ടുമടക്കേണ്ടി വന്നു. ഇങ്ങനെ പല സമരങ്ങളുടെ മുമ്പിലും BJP മുട്ടുമടക്കേണ്ടി വന്നു. പക്ഷെ എങ്കിൽ പോലും പ്രതിപക്ഷം ദുർബലമാകുമ്പോൾ ഞാൻ പറയാൻ വന്നൊരു കാര്യം, ഈ ഇത്തരത്തിലുള്ള യൂട്യൂബർമാർ ഉണർന്നെണീക്കുകയും അവരൊരു വലിയ പ്രതിപക്ഷത്തിന്റെ റോള് വളരെ ഗംഭീരമായി നിർവഹിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഈ രണ്ട് വീഡിയോകളിലൂടെ ഏതാണ്ട് 5 കോടിയിലധികം ആളുകൾ കണ്ടു എന്ന് മാത്രമല്ല, ഒരു വീഡിയോ മാത്രം ഏതാണ്ട് ഒരു 7 കോടിയിലധികം ആളുകൾ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടാകുമെന്നാണ് dhruv rathee പറയുന്നത്. അപ്പൊ ഇത്തരത്തിൽ വളരെ വലിയ തോതിൽ ഇവർക്ക് സ്വീകാര്യത കിട്ടുന്നത് പ്രതിപക്ഷ കക്ഷികൾക്കൊന്നും ഉയർത്താൻ കഴിയാത്ത വലിയ ചോദ്യങ്ങൾ ഇവർ ഉയർത്തുന്നതുകൊണ്ടാണ്. ഇതേപോലെ തന്നെ ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും അത് ചർച്ചയ്ക്കെടുക്കുന്നില്ല. കാരണം എല്ലാവരും പണം മേടിച്ചിട്ടുള്ളതുകൊണ്ട്. പക്ഷേ ആ കാര്യത്തിൽ പോലും ഇത്തരത്തിലുള്ള യൂട്യൂബർമാർ വലിയ തോതിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു എഡ്യൂക്കേറ്റ് ചെയ്യുന്ന പണി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള പ്രതിപക്ഷം ചെയ്യേണ്ട റോളുകളിലേക്ക് അവരോരോരുത്തരും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് dhruv rathee യുടെ കേസിലാണെങ്കിൽ അടുത്തൊരു വീഡിയോ ഞാൻ പറഞ്ഞു, അതിന്റെ ഡിക്റ്റേറ്റർഷിപ്പിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള വീഡിയോയിൽ 2,39,61,490 വ്യൂസാണ് ഇതുവരെ ഉള്ളത്. ലൈക്കുകൾ 22 ലക്ഷമാണ്, കമന്റുകൾ 3.6 ലക്ഷത്തോളം കമന്റുകളാണ്. അപ്പൊ ഇത്തരത്തിൽ വലിയ തോതിൽ ഇവരുടെ വീഡിയോകൾക്ക് ഒരു റീച്ച് കിട്ടുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലെ യഥാർത്ഥ പ്രതിപക്ഷമായി ഇവർ മാറുന്നു. ഈ വീഡിയോകൾ ഇന്ത്യൻ പോപ്പുലേഷന്റെ 5% കണ്ടിട്ടുണ്ട് എന്നാണ് dhruv rathee അവകാശപ്പെടുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ നമ്മുടെ കോൺഗ്രസിനൊക്കെയുള്ള വോട്ട് ഷെയർ എന്ന് പറയുന്നത് ഇലക്ട്രൽ പോളിൽ 19.5%. 2014 അതായിരുന്നു അവരുടെ ഷെയർ. 2019-ലും കോൺഗ്രസിന്റെ ഷെയർ അതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ വലിയ തോതിൽ ഈ പറയുന്ന യൂട്യൂബർമാർക്ക് ആളുകളെ സ്വാധീനിക്കുന്നു, അവർ പ്രതിപക്ഷമായി മാറുന്നു എന്നാണ്. ഇത് dhruv rathee യുടെ കാര്യത്തിൽ മാത്രം സംഭവിക്കുന്ന കാര്യമല്ല. ravish kumar എന്ന് പറയുന്ന NDTV Adani ഗ്രൂപ്പൊക്കെ ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്തതിന് ശേഷം വലിയ കോർപ്പറേറ്റുകൾ വന്ന് അത് ഏറ്റെടുക്കുകയും ചെയ്തതിന് ശേഷം അതിൽ നിന്ന് വിട്ടുപോന്നിട്ടുള്ള ravish kumar, അദ്ദേഹം വലിയ വിമർശകനായിരുന്നു നരേന്ദ്രമോദിയുടെയും BJPയുടെയും ഒക്കെ. അദ്ദേഹം പുറത്തിറങ്ങി തുടങ്ങിയിട്ടുള്ള ആ ചാനൽ എന്ന് പറയുന്നത് 95 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഇതേവരെ ആയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ വീഡിയോകൾക്കും ഇതുപോലെ മില്യൺസ് ഓഫ് വ്യൂസ് കിട്ടുന്നു എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രതിപക്ഷം പരാജയപ്പെടുന്നിടത്ത് തീർച്ചയായും ഇത്തരത്തിലുള്ള യൂട്യൂബർമാർ ആ പ്രതിപക്ഷത്തിന്റെ വിടവ് നികത്തിക്കൊണ്ടിരിക്കുന്നു. കേരളത്തിൽ പോലും പല യൂട്യൂബർമാരെയും ഇപ്പൊ ഈ മറുനാടനിൽ പോലും മറുനാടൻ ഷാജൻ അടക്കമുള്ള ആളുകളെ വേട്ടയാടാൻ CPM അടക്കം നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് തയ്യാറായതിന്റെ പിന്നിലുള്ള കാര്യം അവർക്ക് വലിയ തോതിലുള്ള ഒരു ഇൻഫ്ലുവൻസ് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാക്കാൻ കഴിയുന്നു എന്നാണ്. ഇന്ത്യയിലെ മൊത്തം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പഠനമൊന്നും ഇപ്പോഴും നമുക്ക് ലഭ്യമല്ലെങ്കിൽ പോലും കേരളത്തിൽ ഡെക്കാൻ ഹെറാൾഡ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ലേഖനത്തിൽ പറയുന്നത് 2016-ലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ഏതാണ്ട് 55 നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വളരെ കൂടുതലായിരുന്നു എന്നാണ്. 2021-ലേക്ക് വരുമ്പോൾ അതേതാണ്ട് 90ഓളം വരുന്ന നിയമസഭാ മണ്ഡലങ്ങളിൽ സ്വാധീനമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ മറ്റ് രാജ്യങ്ങളിൽ പ്രബോവോ സുബിയാന്തോ പോലെ തെഹ്രീക്കെ ഇൻസാഫ് പാർട്ടിയുടെ തലവനായിട്ടുള്ള പാകിസ്ഥാന്റെ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാൻ ചെയ്തതുപോലെയുള്ള ഒരു വിപ്ലവം സൈലന്റായി ഇന്ത്യയിലും അരങ്ങേറിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരു ഡിക്റ്റേറ്റർഷിപ്പിലേക്ക് പോകലൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇതിലൂടെ വളരെ കൃത്യമായി dhruv rathee സ്വന്തം വീഡിയോയിലൂടെ പറഞ്ഞേക്കണത് നിങ്ങളെല്ലാവരും തന്നെ വോട്ട് ചെയ്യണം, അത് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടിയാണെന്നുള്ളതാണ്. dhruv rathee യുടെ അഭിപ്രായങ്ങളോട് പൂർണ്ണമായി യോജിപ്പുണ്ടോ ഇല്ല എന്നുള്ളത് വേറൊരു വിഷയമാണ്. പക്ഷേ തീർച്ചയായും ഒരു ജനാധിപത്യം സുന്ദരമായി നിലനിൽക്കണമെങ്കിൽ അവിടെ പ്രതിപക്ഷം വളരെ ആവശ്യമാണ്. പക്ഷെ പ്രതിപക്ഷം ദുർബലമാകുമ്പോൾ ഇത്തരത്തിലുള്ള വലിയ യൂട്യൂബർമാർ ജനങ്ങളുടെ ആശയും ആവേശവുമായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പ്രതിപക്ഷത്തിന്റെ റോളിലേക്ക് ഈ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന യൂട്യൂബ് ചാനലുകൾ നടത്തുന്ന, വീഡിയോകൾ നടത്തുന്ന ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവരൊന്നും നിസ്സാരമായി സക്സസ് ആയതല്ല. dhruv rathee തന്നെ ഒരു 15 പേരുടെ ടീമാണ് അദ്ദേഹത്തിന് വേണ്ടി റിസർച്ച് ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ റിസർച്ച് ചെയ്തുകൊണ്ട് ഓരോ വീഡിയോയിലും ഓരോ സ്ലൈഡുകളും എങ്ങനെയായിരിക്കണമെന്ന് കൃത്യമായി തീരുമാനിച്ചുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ അദ്ദേഹം പോലെയുള്ള വളരെ ചെറുപ്പക്കാരനായ അദ്ദേഹവും കുറച്ചുകൂടി സീനിയർ ആയിട്ടുള്ള ravish kumar അടക്കമുള്ള നിരവധി ആളുകൾ, ഞാൻ മുഴുവൻ ലിസ്റ്റ് പറയുന്നില്ല, അവരെല്ലാം കേരളത്തിൽ ഇന്ത്യയിലൊക്കെ വലിയ പ്രതിപക്ഷമായി മാറിക്കൊണ്ടിരിക്കുന്നു, മറുനാടൻ കേരളത്തിലായതുപോലെ തന്നെ.